Hello guys, welcome welcome guys. ഞാൻ ആക്ച്വലി ഇവിടെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. എൻ്റെ ഷെൽഫ് ഇത് ഇവിടെ ആകെ മെസ്സായിട്ട് കിടക്കുമായിരുന്നു. ഇത് സാധനങ്ങളൊക്കെ അലങ്കോലമായിട്ട് ഇതൊക്കെ ഇതിൻ്റെ ഇടയിൽ എനിക്ക് കിട്ടിയതാണ്. ഇങ്ങനെയൊക്കെ ഒരു മോതിരം ഉണ്ടെന്ന് എനിക്ക് അറിയത്തില്ലായിരുന്നു. ഞാനിവിടെ ആകെ മെസ്സായിട്ട് കിടക്കുമായിരുന്നു. എൻ്റെ ഉമ്മ ഇങ്ങനെ കുറേ ദിവസമായിട്ട് പറയുന്നത് ഇത് നിനക്കൊന്ന് വൃത്തിയാക്കിക്കൂടെ, പക്ഷേ എക്സാം ആയതുകൊണ്ട് എനിക്കിങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ തോന്നിയില്ല. ഇന്നലെ എക്സാം കഴിഞ്ഞു, അതുകൊണ്ട് ഇന്ന് അതങ്ങനെയാണ് എല്ലാ തവണയും എനിക്ക് എക്സാം കഴിഞ്ഞതിൻ്റെ പിറ്റേ ദിവസം എവിടെ നിന്നില്ലാത്തൊരു എനർജി കിട്ടും. അപ്പം ഞാൻ വിചാരിച്ച് എന്തായാലും ഇന്ന് ഫ്രീ ആണ്, അപ്പം നമ്മൾ എന്തെങ്കിലും പ്രൊഡക്റ്റീവായിട്ട് ചെയ്യണമല്ലോ. ഞാനിങ്ങനെ വൃത്തിയാക്കിക്കൊണ്ടിരിക്കുമായിരുന്നു. ഇപ്പം ഞാൻ ഓൾറെഡി ഇവിടെ നിന്ന് സാധനങ്ങളൊക്കെ കുറേയൊക്കെ ഇങ്ങോട്ടെടുത്തും അങ്ങോട്ടും ഒക്കെ ഷിഫ്റ്റ് ചെയ്ത് ഞാൻ ചേഞ്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം കുറേ ആയി. അപ്പം എന്താണ് ഇതിൽ നിന്ന് എനിക്ക് ഞാൻ മറന്നുപോയ കുറേ സാധനങ്ങൾ എനിക്ക് കിട്ടും. അപ്പോൾ ഞാൻ വാങ്ങിച്ചിട്ട് കുറച്ച് ദിവസം യൂസ് ചെയ്ത് പിന്നെ ഇതിൻ്റെ ഇടയിൽ പെട്ടുപോയ കുറേ സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ ഞാനിങ്ങനെ വാരി പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ ഞാൻ മീഷോന്ന് വാങ്ങിച്ചതാട്ടോ. ഇതൊക്കെ അഴുക്ക് സാധനമാണ്, ഇത് നിങ്ങൾ വാങ്ങിക്കരുത്. ഐക്കോണിക്കിൻ്റെ എനിക്ക് ബോധമില്ലാത്ത സമയത്ത് ഞാൻ വാങ്ങിച്ചതാണ്. ഇതൊന്നും വാങ്ങിക്കരുത്, ഇതൊക്കെ ഞാൻ കളയാൻ പോവാണ്. ഇത് തുറന്നാലൊരു സ്മെല്ലുണ്ട് മക്കളെ, ഞാൻ കളയാൻ പോവാണ്. സോ കളയാനുള്ള സാധനങ്ങളെല്ലാം ഇതൊന്നും എനിക്ക് വേണ്ട, ഇതൊക്കെ ഇവിടെ ഇരിക്കട്ടെ. ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ കുറേ കിട്ടും കളയാൻ വേണ്ടിയിട്ടുള്ള കുറേ സാധനങ്ങൾ. ഇതൊക്കെ എന്തിനാണ് ഞാൻ പറക്കി വെച്ചേക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. അയ്യോ, ഇതെൻ്റെ ലിപ്സ്റ്റിക്ക് അവിടെ ഇരിക്കും, ഇതെൻ്റെ ലിപ്സ്റ്റിക്ക്. ഓക്കെ, ഞാനിങ്ങനെ കുറേ നാളായിട്ട് ഇങ്ങനെ വിചാരിക്കുകയാണ് ഇവിടെ നിന്ന് ഇതൊക്കെ പറക്കി ഒതുക്കണം. ഈ മാലയൊക്കെ പൊട്ടിപ്പോയിട്ടാ, പിന്നെ എന്തിന് ഞാനത് വെച്ചോണ്ടിരിക്കുന്ന അറിയത്തില്ല. എന്നാലും ഒരു ഓർമ്മ, ഇങ്ങനെയൊക്കെ ഒരു മാല എനിക്കുണ്ടായിരുന്നു എന്നെനിക്ക് പിന്നീടൊരു കാലത്ത് വിചാരിക്കാമല്ലോ. അപ്പം അതിനായിരിക്കും കളയണ്ട. ഞാൻ ഇങ്ങനത്തെ അടല് പൊടല് സാധനങ്ങളൊക്കെ ഇങ്ങനെ പറക്കി വെക്കും. എനിക്കിതാണ് പ്രശ്നം. അതാ ഇങ്ങനെ വാരി ഇങ്ങനെ നിരത്തിയിട്ടിരിക്കുന്ന ഒരു ഫീല് തോന്നുന്നത്. ശരിക്കും ഈ വെച്ചിരിക്കുന്ന പകുതി കൂടുതൽ സാധനങ്ങൾ ഞാൻ ഉപയോഗിക്കാത്ത സാധനങ്ങളായിരിക്കും, പക്ഷെ അത് ഞാൻ കളയത്തില്ല. എന്ത് ചെയ്യാനാ ഇതൊക്കെ എന്ത്. ഇതൊക്കെ എനിക്ക് ഹോമിയോന്ന് കിട്ടുന്ന സാധനമാണ് കേട്ടോ. ഹോമിയോയിലെ മറ്റേ കുഞ്ഞു ഗുളികയില്ലേ, അത് തരുന്നതാണ്. ഞാനിതൊക്കെ ഇതല്ല, ഇതൊരു സ്റ്റോക്ക് അടുക്കളയിലുണ്ട്, കാണിച്ചു തരാം. കണ്ടോ, ഇങ്ങനെ നിറച്ച് ഇത് നിറച്ചൊരു സാധനമാണ്. ക്രാഫ്റ്റൊക്കെ ചെയ്യാനുള്ള എന്താണ് പെയിൻറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ഇത് ചെയ്തേനെ. പക്ഷേ എനിക്കൊന്നും ചെയ്യാൻ നിവർത്തിയില്ല. അതുകൊണ്ട് ഞാനിങ്ങനെ സൂക്ഷിച്ചു വെച്ചേക്കുവാണ് എന്തെങ്കിലും. പക്ഷേ എനിക്ക് ചെയ്യണം. ഞാൻ ആക്ച്വലി എന്തിനാണ് video എടുക്കുന്നതെന്ന് എനിക്കറിയത്തില്ല. പക്ഷേ ഞാനിങ്ങനെ എന്താണ് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ഞാനിങ്ങനെ വിചാരിച്ചു ചുമ്മാ ഇരിക്കുകയല്ലേ ഒരു video ആയിക്കോട്ടെ എന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ ഈ video എടുക്കുന്നത് കേട്ടോ. നിങ്ങളൊന്നും തോന്നരുതേ, ഇത് കാണുന്ന 5-10 പേര് കാണും, അത് അവർക്ക് വേണ്ടിയിട്ടാണ്. എനിവേ, ഇതൊക്കെ തീർന്നതാണ്. പക്ഷെ നമുക്ക് ഈ തീർന്ന ബോട്ടിലൊന്നും കളയണ്ട. എന്നെങ്കിലും ഞാൻ കുറച്ച് പെയിൻറ്റും ബ്രഷും സാധനങ്ങളൊക്കെ വാങ്ങിക്കും. അപ്പം നമുക്ക് ഇതൊക്കെ നല്ല പുതിയ സാധനമാക്കി ഇതിനെ മാറ്റാം. ഇപ്പോഴല്ല, കുറച്ച് നാൾ കഴിഞ്ഞിട്ട്. ഇതിൽ നിന്നൊന്നുമില്ല. അപ്പം നമുക്ക് ഇതൊക്കെ എന്തെങ്കിലുമൊക്കെ ക്യൂട്ട് ക്യൂട്ട് സാധനങ്ങളാക്കി മാറ്റാം. എനിക്ക് മുമ്പ്, ഇതിപ്പോൾ എൻ്റെ വീടല്ല, മുമ്പ് അതായത് ഒരു 2 വർഷം മുന്നേ ഉള്ള ഞാനായിരുന്നെങ്കിൽ ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു പെട്ടികളൊക്കെ എന്തെങ്കിലുമൊക്കെ ആക്കി മാറ്റും. എലി 18-ൻ്റെ ഫൗണ്ടേഷനാണ്. എൻ്റെ കയ്യിൽ വേറെ ഫൗണ്ടേഷൻ ഇല്ല. പക്ഷേ ഞാനിതിനി യൂസ് ചെയ്യുന്നില്ല, കാരണം ഞാൻ കുറേ നാളായി വാങ്ങിച്ചിട്ട്. ഇതിൻ്റെ എക്സ്പയറി ഡേറ്റ് ജൂൺ 2025 വരെ ഉണ്ട്. വേണ്ട, ഞാൻ എന്തായാലും കളയാൻ പോവാം. ഇതൊന്നും ഞാൻ യൂസ് ചെയ്യാത്ത സാധനമാണ് ഈ ഫൗണ്ടേഷനൊക്കെ. പിന്നെ എനിക്കെന്നോ ഭ്രാന്ത് കയറിയപ്പോൾ എനിക്കൊന്നും ഏതോ ഒരു കല്യാണത്തിനാന്ന് തോന്നി ഞാൻ വാങ്ങിച്ചത്. ഇത് തീർന്നു, അപ്പം നമുക്കിതും കളയാം. അതെ, ഇതൊക്കെ എന്തിനാണ്? ഓ my God, ഇതുണ്ടോ ക്യാൻഡിൽ. ഞാൻ വർക്കിന് പോവും ഇവൻറ്റിൻ്റെ, അപ്പോൾ അവിടെ നിന്ന് എടുക്കുന്നതാണ്. ബാക്കി വരുന്ന ഇതുപോലത്തെ ക്യാൻഡിൽസൊക്കെ ഞങ്ങൾ ക്യൂട്ട് സാധനങ്ങളൊക്കെ നമ്മൾ പൊക്കാറുണ്ട്. അപ്പോൾ അതിൽ നിന്ന് എടുത്തോണ്ട് വന്നതാണ്. ഇത് ഞാൻ കളയത്തില്ല. വാച്ച്, ഓടാത്ത വാച്ച്. ഇത് ജസ്റ്റ് ഫോർ പട്ടി ഷോ കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ വാച്ച് ഓടത്തില്ല. എനിക്ക് മീൻസ് എപ്പോഴും വാച്ച് എങ്ങനെയെങ്കിലൊക്കെ നശിച്ചു പോകും. അതുകൊണ്ട് എനിക്ക് വാച്ച് അധികകാലം എൻ്റെ കയ്യിൽ കിടക്കത്തില്ല. അതുകൊണ്ട് ഞാൻ ഓടാത്ത വാച്ച് തന്നെയാണ് കിട്ടുന്നത്. എൻ്റെ ഇക്ക എനിക്ക് ആദ്യമായിട്ട് വാങ്ങിച്ചു തന്ന, ട്രിപ്പിന് പോയിട്ട് തിരിച്ചു വന്നപ്പോൾ എനിക്ക് വാങ്ങിച്ചുകൊണ്ട് വന്നതാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട മാലയായിരുന്നു. തൽക്കാലം ഇവിടെ കിടക്കട്ടെ. ഇതിൻ്റെ കൂടെ ഒരു കമ്മലും ഉണ്ടായിരുന്നു, പക്ഷെ ആ കമ്മൽ കാണാനില്ല. ഞാൻ ഭയങ്കര പ്രീഷ്യസ് ആയിട്ട് കൊണ്ടു നടന്ന സാധനമാണ്, ഇക്ക വാങ്ങിച്ചു തന്നെയാണ്, ഇക്ക വാങ്ങിച്ചു തന്നെയാണെന്ന് പറഞ്ഞു. പക്ഷെ അത് ഞാൻ എവിടെ കൊണ്ട് കാണാനില്ല. എനിക്ക് തോന്നുന്നു ആ വീട്ടിൽ നിന്ന് ഞാനിങ്ങോട്ട് വന്നപ്പോൾ ഇതൊക്കെ ഞാൻ മറന്നുപോയി. എനിക്ക് ശരിക്കും ഇങ്ങനത്തെ മാലയൊക്കെ ഉണ്ടായിരുന്നു. എപ്പോഴും ഒരുങ്ങുമ്പോൾ ഞാനും ഉമ്മായി അടി കൂടുന്ന സാധനമാണ് സ്ലൈഡ്. പിന്നെ ഇത് ഞാൻ ഒരു 3-4 വർഷം മുന്നേ ഉണ്ടാക്കിയൊരു സാധനമാണേ. മീൻസ് ഇതിനകത്ത് എന്താണ് കുറേ കോട്ട്സ് ഉണ്ട്. ഞാൻ അന്ന് ചെയ്തിരുന്നത് എല്ലാ ദിവസവും എണീറ്റിട്ട് ഒരു കോട്ടെടുക്കും. അപ്പോൾ അന്നത്തെ ആ ഒരു ദിവസം ആ കോട്ടിലാണ് ഇരിക്കുന്നത്. സോ അങ്ങനെ ചെയ്തുകൊണ്ടിരുന്നൊരു സൂത്രമാണത്. അതായത് ഇത് ഞാൻ പൊക്കി അവിടെ നിന്ന് വന്നപ്പോൾ. പിന്നെ ഇത് കേളറാണ് കേട്ടോ, കേളർ. This one is തീർന്ന പെട്ടി, നമുക്ക് വേറെന്തിനെങ്കിലും യൂസ് ചെയ്യാം. എൻ്റെ വെപ്പുമുടിയാണ് ഗൈസ്, വെപ്പുമുടി. ഇതിങ്ങനെ വെക്കണം.
ഇപ്പോൾ ഒരുപാട് മുടി തോന്നിക്കുന്നില്ലേ? മീഷോന്ന് വാങ്ങിച്ചതാ, പക്ഷെ ഞാൻ ഇതുവരെ യൂസ് ചെയ്തില്ല. ഓണപ്പരിപാടിക്ക് എന്തോ വെച്ചു കോളേജിൽ, പിന്നെ ഞാനിത് തൊട്ടിട്ടില്ല. വെച്ചേക്കാം, എന്തെങ്കിലുമൊക്കെ ആവശ്യം വരുമല്ലോ. ഞാൻ എൻ്റെ ലിപ്സ്റ്റിക്കൊക്കെ ഇട്ട് നിൽക്കുകയാണ്. ലിപ്സ്റ്റിക്ക് വൃത്തിയാക്കുന്ന എനിക്കെന്തിനാ ലിപ്സ്റ്റിക്ക് എന്നല്ലേ. എനിക്ക് പഴയ ഒരു ലിപ്സ്റ്റിക്ക് കിട്ടി. പഴയതല്ല, പക്ഷെ ഞാൻ ഇത് കളഞ്ഞു പോയി എന്ന് വിചാരിച്ച സാധനമാണ്. അപ്പോൾ കിട്ടിയപ്പോൾ എടുത്തിട്ടതാണേ. എൻ്റെ ഫ്രണ്ട്സ് എനിക്ക് ഗിഫ്റ്റ് തന്നെയാണ്. ബാക്കി മുകളിലിരിപ്പുണ്ട്. ഇത് ഒറിജിനലാണോ ഡ്യൂപ്ലിക്കേറ്റ് ആണോ? ഞാൻ ശരിക്കും പറഞ്ഞാൽ കുറേ ഇതുപോലത്തെ ബ്രഷ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു മേക്കപ്പിന്. ഞാൻ പറഞ്ഞില്ലേ, കല്യാണത്തിന്, ഏതോ ഒരു കല്യാണത്തിനാണ് ഞാൻ ഈ ഫൗണ്ടേഷനൊക്കെ വാങ്ങിക്കുന്നത്. അപ്പം അതിൻ്റെ കൂടെ വാങ്ങിച്ചതാണ് ഈ ക്ലിപ്പേ, അല്ല ക്ലിപ്പെന്ന് ബ്രഷ്. ഈ ബ്രഷുകൾ എങ്ങനെയാണ് യൂസ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാനിങ്ങനെ ഫൗണ്ടേഷൻ യൂസ് ചെയ്യുന്ന ആളല്ല. ഞാൻ സ്കിൻ കെയർ ഉപയോഗിക്കും, ഫൗണ്ടേഷനും കൺസീലറും അങ്ങനത്തെ സാധനമൊന്നും ഉപയോഗിക്കില്ല. അപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ്. എനിക്കിതൊക്കെ എന്തിനാണ് യൂസ് ചെയ്യുന്നത് എനിക്കറിയത്തില്ല. അതെ, ഇതുപോലത്തെ രണ്ടെണ്ണം ഉണ്ടായിരുന്നു, ഒരെണ്ണം കട്ടിയുള്ള ഒരെണ്ണം കട്ടിയില്ലാത്ത. ഇതൊക്കെ എന്തിനാണെന്ന് വെച്ചാൽ എനിക്കറിഞ്ഞൂടാ. അതുകൊണ്ട് ഞാനങ്ങനെ ഉപയോഗിക്കാറുമില്ല. ഇരുന്നിരുന്ന് നശിച്ചു പോയെന്ന് തോന്നുന്നില്ല, ഒരുമാതിരി എലി കറണ്ട പോലെയായി. ഇതൊക്കെ ഉപയോഗിക്കാൻ അറിയാമെന്നുള്ള ആൾക്കാർക്ക് പറഞ്ഞിട്ടുള്ളതാണ്. ആവശ്യമില്ലെങ്കിലും എൻ്റെ ഒരു അസുഖം ഇതാണ്, എല്ലാം ഇങ്ങനെ വാരിപ്പറക്കി വെക്കും. എൻ്റെ ഉപ്പുപ്പ ഇങ്ങനെയായിരുന്നു. ഇത് ഞാൻ കടലിൽ പോകുമ്പം എടുക്കുന്ന കക്കയാണ്. ഇതിനകത്ത് നിറച്ച് കക്കയാണ്. കക്കയിലല്ലേ ഇതിനെന്താ പറയുക, സീ ഷെൽസ്, അതിൻ്റെ തോട്, ഇതിനെന്താ പറയുക എനിക്കറിയില്ല. ഇതാ ഹോമിയോയുടെ മറ്റേ ഗുളിക വാങ്ങിക്കുന്ന സാധനം. അത് ഇഷ്ടം പോലെ ഉണ്ട്, എൻ്റെ അടുക്കളയിൽ കുറേ കിടപ്പുണ്ട്. ഇത് കണ്ടോ, ഇതെൻ്റെ ഫ്രണ്ട് മോനി എനിക്ക് തന്നതാ. ഈസ്തറ്റിക് ആയിട്ടാണല്ലേ. അവൾ എന്നോട് ചോദിച്ചു, ബർത്ത്ഡേയുടെ തലേദിവസം എന്നോട് ചോദിച്ചു, നിനക്ക് എന്ത് ഗിഫ്റ്റാണ് വേണ്ടതെന്ന്. ഞാൻ പറഞ്ഞു, എനിക്ക് കോസ്റ്റ്ലി ആയിട്ടുള്ളതൊന്നും വാങ്ങിക്കുന്ന ഒന്നും എനിക്ക് വേണ്ട, അല്ലാതെ നിനക്ക് എന്നെക്കുറിച്ച് തോന്നിയിട്ടുള്ള കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ അതെനിക്ക് എഴുതി തന്നാൽ എനിക്കത് ഭയങ്കര സന്തോഷമായിരിക്കും എന്ന് പറഞ്ഞു. അപ്പോൾ അവൾ പിറ്റേ ദിവസം എനിക്ക് ബർത്ത്ഡേയുടെ അന്ന് എനിക്ക് കൊണ്ട് തന്നെയാണ്. കോഫിയിലൊക്കെ വെച്ചിട്ട് അവൾ പേപ്പറൊക്കെ ഡിപ്പ് ചെയ്ത്, എനിക്കറിയില്ല, അങ്ങനെ എന്തൊക്കെയോ സെറ്റപ്പൊക്കെ ചെയ്തിട്ട് അവളെനിക്ക് എഴുതി തന്നതാണത്. ഇതിനകത്ത് കിടന്നു, ഞാനെടുത്ത് ഇതിനകത്ത് വെച്ചിരുന്നതാണ്. അപ്പം നോക്കിയപ്പോൾ അങ്ങ് അറ്റത്ത് കിടക്കുന്നുണ്ടായിരുന്നു. I love this. എനിക്കിങ്ങനത്തെ കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണ് ഇഷ്ടം. I don't like this, വാങ്ങിക്കുന്ന സാധനങ്ങൾ എനിക്കിഷ്ടമല്ല. അത് പൈസ കൊടുത്ത് വാങ്ങിക്കുന്നതാണ്. ബട്ട് this അപ്പം ഇത് ഈ ഷെൽഫ് ക്ലിയർ ആയിട്ടുണ്ടേ. നമുക്കിതിനി ഒന്ന് ഇവിടെ നിന്ന് ക്ലീൻ ചെയ്തിട്ട് ഈ പറക്കി വെച്ച സാധനങ്ങളെല്ലാം നല്ല പോലെ തിരിച്ചെടുത്ത് വെക്കാം. അപ്പോൾ നമുക്കതെടുത്ത് തിരിച്ച് വെച്ചിട്ട് കാണാം. ഓക്കെ, അല്ലെങ്കിൽ video ഭയങ്കര ലെങ്തി ആയി പോകും. ഇത് കാർഡ്ബോർഡാണ് കേട്ടോ, വേറെ കമ്പൊന്നും കിട്ടിയില്ല, അതുകൊണ്ട് ഞാൻ ഇങ്ങനെ ആക്കി വെച്ചു. ഇതാകുമ്പോൾ ഒരു സൈഡിലിരിക്കും. കുപ്പിവെള്ളം ഞാൻ എപ്പോഴും യൂസ് ചെയ്യുന്നതല്ലല്ലോ, അപ്പം അതവിടെ ഇരിക്കട്ടെ. സോ ഗൈസ്, അങ്ങനെ എൻ്റെ നീണ്ട പരിശ്രമത്തിന് ശേഷം വേണ്ടാത്ത സാധനങ്ങളെല്ലാം ഞാൻ കളഞ്ഞു. വേണമെന്നുള്ളത് മാത്രം ഞാനിവിടെ വെച്ചിട്ടുണ്ട്. ഇത് സത്യം പറഞ്ഞാൽ ഇത്ര സാധനങ്ങൾ മാത്രമേ എനിക്ക് ഉപയോഗമുള്ളതായിട്ടുണ്ടായിരുന്നുള്ളൂ. ഇതിലും ഇതൊന്നും ഞാൻ ഉപയോഗിക്കാറില്ല, പക്ഷേ എന്തെങ്കിലുമൊക്കെ ഉപയോഗിച്ചാലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിതിവിടെ വെച്ചിരിക്കുന്നത്. അപ്പം വേണ്ടാത്ത കിടുമിണികളെല്ലാം ഞാനെടുത്ത് കളഞ്ഞിട്ടുണ്ട്. പിന്നെ ഫ്രീ വന്ന ബോക്സസൊക്കെ ഞാൻ യൂസ് ചെയ്ത് തീർന്ന പെട്ടികളാണ്. അപ്പോൾ ഇതൊക്കെ എപ്പോഴെങ്കിലും യൂസ്ഫുൾ ആവും എന്ന് ഞാൻ വിചാരിക്കുന്നു. എന്തെങ്കിലും ക്രാഫ്റ്റ് ആയാലും ഉണ്ടാക്കാമല്ലോ, അതുകൊണ്ട് ഞാനത് കളയുന്നില്ല, ഞാനതിങ്ങനെ ഇതിൽ വെച്ചേക്കാം. ഓക്കെ, ബാക്കിയൊക്കെ എൻ്റെ ഷെൽഫ് ഞാൻ ക്ലീൻ ചെയ്തിട്ടുണ്ട്. ബാക്കിൽസ് ഞാൻ ഇങ്ങനെ സെറ്റ് ചെയ്തു കേട്ടോ. ഇത് വെക്കാനായിട്ട് ഞാൻ വേറൊരു കാർഡ്ബോർഡ് എടുത്താൽ കുറേ സ്പേസ് ഇവിടെ പോകും, അതുകൊണ്ട് ഞാനത് ഇങ്ങനെ സെറ്റ് ചെയ്തു. പിന്നെ എൻ്റെ വിഷൻ ബോർഡ് ഞാനത് ഇവിടെ കൊണ്ടുവച്ചു, അതവിടെ ഇരിക്കട്ടെ. പിന്നെ എന്താണ് ലിപ്സ്റ്റിക്ക്, പിന്നെ എൻ്റെ കയ്യിലിപ്പോൾ ബാക്കിയുള്ള മോയ്സ്ചറൈസറും കാര്യങ്ങളെല്ലാം തീർന്നു. ഇപ്പോൾ ആകെ ഉള്ളത് ജെല്ല് മാത്രമാണ്. പിന്നെ ഫേസ് വാഷുണ്ട്, ബോഡി ലോഷനും ഉണ്ട്. Okay, so body butter sorry. ഇത് അപ്പോൾ ഇത്രയേ ഉള്ളൂ. പിന്നെ ഇയറിങ്സും കാര്യങ്ങളൊക്കെ, ക്ലിപ്പ്, കുഞ്ഞു കുഞ്ഞു സാധനങ്ങൾ, ഇത് മാത്രമേ ഉള്ളൂ ഇപ്പോൾ. അപ്പോൾ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇപ്പോഴത്തെ പണി കഴിഞ്ഞു. ഇനി എനിക്കൊരു വലിയ പണിയുണ്ട്, ഇവിടെ ക്ലീൻ ചെയ്യണം. വേണ്ടാത്തൊക്കെ ഞാൻ വാരിക്കളഞ്ഞിട്ടേക്കാണ്. ഇതൊക്കെ ഇനി ഡസ്റ്റ്ബിന്നിൽ ഇടണം, പിന്നെ പോയി പബ്ജി കളിക്കണം. ഇത്രേ ഉള്ളൂ ഇപ്പോഴത്തെ എൻ്റെ പരിപാടി എന്ന് പറയുന്നത്. അപ്പോൾ അത്രേ ഉള്ളൂ ഗൈസ്, ഇത്രേ ഉള്ളൂ. ഞാൻ ജസ്റ്റ് ഇങ്ങനെ കാണിച്ചെന്ന് മാത്രമേ ഉള്ളൂ. എപ്പോഴായാലും എനിക്കിരുന്ന് കാണാമല്ലോ. അപ്പോൾ ശരി, ബൈ ഗൈസ്, ബൈ. നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.